വിശക്കുന്നവർക്ക് വിശപ്പടക്കി ഒരമ്മ. കല്ലുംതാഴം ബസ് സ്റ്റോപ്പിൽ ആൽമരത്തിനടുത്ത് എന്നും ഉച്ചയ്ക്ക് കൃത്യം പന്ത്രണ്ട് മുപ്പതിന് ജലജയെത്തും. വഴിയോരത്തെ വിശക്കുന്ന വയറുകൾക്ക് ആശ്വാസമായി. ചോറും ഒഴിക്കാനും തോരനും അച്ചാറും വയറ് നിറയും വരെ കഴിക്കാം. എല്ലാം തികച്ചും സൗജന്യം. ഭക്ഷണം കഴിക്കാനുള്ള പാത്രവും കുടിവെള്ളവും ഗ്ലാസും ഒപ്പം കൊണ്ടുവരും. ഇക്കഴിഞ്ഞ ഡിസംബർ ഒന്ന് മുതലാണ് കല്ലുംതാഴം പാൽക്കുളങ്ങര ഉണ്ണിക്കണ്ണൻ ഹൗസിൽ ജലജ ഇവിടെ ഭക്ഷണം വിളമ്പി തുടങ്ങിയത്.
ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണ നമസ്തു. ഇത് തുടങ്ങാനുണ്ടായത് എൻ്റെ അമ്മയാണ്. അമ്മയുടെ ഓച്ചിറയായിരുന്നു. അപ്പോൾ അമ്മയുടെ ഒരാഗ്രഹം കൊണ്ടാണ് ഓച്ചിറ കൊടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കിവിടെയും കൊടുക്കണമെന്ന് തോന്നി. രണ്ട് മാസം കൊണ്ട് ഇവിടെയും ഞാനത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിശന്ന് വരുന്ന കല്ലുംതാഴ അമ്പലത്തിൻ്റെ അടുത്ത് ആലിൻ്റെ വീട്ടിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. പത്തിരുപത്തഞ്ച് പേര് വരും. അതിൽ പകുതി ആൾക്കാരും രോഗികളും അവശതയായവരും ഒക്കെയാണ്. പിന്നെ ആര് വന്നാലും നമ്മൾ കൊടുക്കും, ആരോടും ഇല്ലെന്ന് പറയത്തില്ല. വിശന്ന് വരുന്ന ആർക്കും കൊടുക്കും. പിന്നെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും പൊതിഞ്ഞ് കൊടുത്തു വിടും. മൂന്നാല് കുടുംബം ഇതുകൊണ്ട് കഴിയുന്ന ആൾക്കാരുണ്ട്. അതിൽ വലുതൊന്നും ഇത് കൊടുക്കുന്നതുകൊണ്ടൊരു സന്തോഷം. ആർക്ക് എന്ത് കൊടുത്താലും കിട്ടാത്തതാണ് ഈ annadhanam ത്തിൽ കിട്ടുന്നത്. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇതെൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. പിന്നെ എൻ്റെ ആൾക്കാരെന്നെ സഹായിക്കും.
ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപം ആലിൻ ചുവടിനടുത്ത് ടാർപ്പ കൊണ്ട് മറച്ച ഷെഡിലാണ് ആഹാരം വിളമ്പുന്നത്. അതിജീവനം എന്ന ബോർഡ് ഷെഡിൽ പതിപ്പിച്ചിട്ടുണ്ട്. രോഗികളും വീടില്ലാത്തവരുമായി നിരവധി പേരാണ് ആഹാരവുമായുള്ള ജലജയുടെ വരവും കാത്ത് ഇരിക്കുന്നത്. ഈ ഊണുകൊണ്ട് വിശപ്പടക്കുന്ന കുടുംബങ്ങൾ പോലുമുണ്ട്.
ഇത് മറ്റൊന്നും മോഹിച്ചോ ആരുടെയും ഒന്നും ആഗ്രഹിച്ചല്ല ഈ ഫോട്ടോയ്ക്ക് നിൽക്കുന്നത്. ഇത് മറ്റുള്ളവരും കൊടുക്കണം, ആ ഒരു ആഗ്രഹമേ ഉള്ളൂ. ഒരുപാട് പട്ടിണിക്കാരുണ്ട്, അവർക്ക് കൊടുക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയോടുകൂടിയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് ഒരു ഒരുപാട് കാലം ഇത് കൊടുക്കണമെന്നുണ്ട്. ഒരുപാട് ദുഃഖം അനുഭവിച്ച നമ്മളെ ചെറുപ്പത്തിൽ വളർന്നതും വിവാഹം കഴിഞ്ഞും എല്ലാം മക്കൾക്ക് വേണ്ടി ജീവിച്ചു, മക്കളെ വളർത്തി, മക്കളൊക്കെ ഒരു പരുവമായപ്പോൾ അമ്മയുടെ ആഗ്രഹം അവർക്കും സന്തോഷമാണ്.
ആവശ്യക്കാർക്ക് ചോറ് പൊതിഞ്ഞും കൊടുക്കും. കിളികൊല്ലൂർ സ്വദേശിയായ തുളസിപായ് സഹായിയായി ജലജയ്ക്കൊപ്പം തന്നെയുണ്ട്. വ്യാഴവും ഞായറും ഒഴികെ ബാക്കി എല്ലാ ദിവസവും മുടക്കമില്ലാതെ ഉച്ചയൂണുമായി ഇവർ എത്തും. ഇരുപത്തിയഞ്ച് പേർക്കുള്ള ആഹാരമാണ് തയ്യാറാക്കുന്നത്. അതിൽ കൂടുതൽ ആളുകൾ എത്തിയാലും ആഹാരം കഴിക്കാതെ മടങ്ങേണ്ടി വരില്ല. എല്ലാവരെയും അന്നമുട്ടിയ ശേഷമാണ് ജലജ കഴിക്കുകയുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷമായി ഓച്ചിറ പടനിലത്ത് വൃശ്ചികോത്സവത്തിന് പന്ത്രണ്ട് ദിവസം സൗജന്യമായി ഭക്ഷണം നൽകുന്നുണ്ട്. തയ്യൽ ജോലി ചെയ്തും തൊഴിലുറപ്പിന് പോയുമാണ് ഭക്ഷണ ചെലവിനുള്ള തുക കണ്ടെത്തുന്നത്. ഇടയ്ക്ക് പരിചയക്കാർ പച്ചക്കറിയും മറ്റും സൗജന്യമായി കൊടുക്കാറുമുണ്ട്.
കറികൾ നമ്മളെ വീട്ടിലാണൊക്കെ മീനും ഇറച്ചിയൊന്നും ഇല്ലെന്നേ ഉള്ളൂ. വീട്ടിലാണൊക്കെ ഒരു ദിവസം മോരും അവിയലും, ഒരു ദിവസം സാമ്പാറും തോരനും, ഒരു ദിവസം രസവും വേറെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടി, ഒരു ദിവസം പച്ചക്ക തോരൻ, അങ്ങനെ ഓരോ ഐറ്റങ്ങൾ രണ്ട് ഐറ്റം കറിയും രണ്ട് ഐറ്റം അച്ചാറും കാണും.
രാവിലെ ആറ് മുപ്പത് മുതൽ പാചകം തുടങ്ങും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ജോലി പൂർത്തിയാക്കി ആൽമരത്തിനടുത്തെത്തും. വിറകടുപ്പിലാണ് പാചകം. ശ്രീനാരായണപുരം ക്ഷേത്രത്തിന് സമീപം ഗോപാലന്റെ വീടിന്റെ വർക്കേരിയയിലാണ് പാചകം ചെയ്യുന്നത്. മക്കളായ ജയശ്രീയും അഖിൽകുമാറും അരുൺകുമാറും അമ്മയ്ക്ക് കട്ട സപ്പോർട്ട് നൽകി ഒപ്പമുണ്ട്. ബന്ധുക്കളുടെയും സഹായമുണ്ട്. വിശപ്പും കഷ്ടപ്പാടും നിറഞ്ഞതായിരുന്നു ജലജയുടെ ബാല്യകാലം. അമ്മ അംഗപരിമിതയായ ചെല്ലമ്മ ഓച്ചിറ പടനിലത്തെ അന്തേവാസിയായിരുന്നു. അച്ഛൻ ശിവരാമന് ക്ഷേത്ര പരിസരത്ത് പെട്ടിക്കടയായിരുന്നു. ഭിക്ഷയെടുത്തും പെട്ടിക്കടയിലെ വരുമാനവും കൊണ്ടാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. ചില ദിവസങ്ങളിൽ പൂർണ്ണ പട്ടിണിയായിരിക്കും. അതുകൊണ്ട് തന്നെ വിശപ്പിന്റെ വില ജലജയ്ക്ക് നന്നായി അറിയാം. വിശക്കുന്നവർക്ക് ആഹാരം നൽകണമെന്നുള്ളത് അമ്മയുടെ ആഗ്രഹവുമായിരുന്നു.
സഹായത്തിന് ആ അവിടെ ഒരു കഴകം വരും ഇച്ചിരി നേരം. അത് പാചകമൊക്കെ കഴിയുമ്പോഴാണ്. പാചകമെല്ലാം ഞാൻ തന്നെയാണ്, ഗ്യാസോ ഒന്നുമില്ല, എല്ലാം അടുപ്പിൽ നാടൻ ഭക്ഷണ രീതി, അല്ലാതെ വേറെ ഒന്നുമില്ല. എല്ലാം നാടൻ സാധനമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഒരുപാട് കാലം കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് കൊടുക്കണമെന്നാണ്. പിന്നെ എൻ്റെ ആൾക്കാരെല്ലാം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് തുടർന്ന് പോകാനുള്ള സന്തോഷമുണ്ട്. ഇത് കണ്ടുകൊണ്ട് കുറേ പേരെങ്കിലും കൊടുക്കട്ടെ, അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇങ്ങനെ ഇടുന്നത്.
സ്വന്തമായി വരുമാനമായതോടെ അത് സഫലമാക്കി. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നിടത്തോളം ആഹാരം നൽകണമെന്നാണ് ആഗ്രഹം. വിശപ്പടങ്ങിയ മുഖങ്ങളാണ് മുന്നോട്ടുള്ള പ്രചോദനം. മതി എന്ന് മനസ്സറിഞ്ഞ് പറയുന്നത് അന്നത്തിന് മുന്നിൽ മാത്രമാണ്. ആ തൃപ്തിയാണ് സന്തോഷമെന്നും ജലജ പറയുന്നു. News desk, Keralakaumudi.